ബിഗ് ബോസിൽ രേണുവും അനീഷും കൂടെ അങ്ങ് തകർത്ത അടിയാണ്. രേണു അങ്ങോട്ട് അനീഷിനെ വലിച്ച് കീറി എന്ന് വേണം പറയാൻ. രേണുവിൻ്റെ ഒറിജിനൽ സ്വഭാവം അണ്ണൻ അറിയില്ല, അണ്ണൻ അറിയാതെ പോയി ചൊറിഞ്ഞതാണ്. അതായത് രേണു കണ്ണടച്ച് കിടന്നപ്പോൾ ഉറങ്ങുകയാണോ എന്ന് പറഞ്ഞ് അനീഷ് പോയി ചൊറിഞ്ഞതാണ്. ഈ ബിഗ് ബോസിൻ്റെ റൂൾസ് തെറ്റിക്കാൻ പറ്റില്ല പറ്റില്ല എന്ന് പറഞ്ഞ് എന്നിട്ട് രേണുവിനെ നീ എന്ന് വിളിക്കും, രേണു മോളെ എന്ന് വിളിക്കുക, ഇതൊക്കെ ചെയ്തപ്പോൾ രേണുവിൻ്റെ അങ്ങ് ടെമ്പർ തെറ്റി വാച്ച് അലക്കി കൊടുത്തു. രേണുവിൻ്റെ ആ ഒറിജിനൽ കച്ചറ സ്വഭാവം ഇന്ന് എടുത്തു ഗൈസ്. ഇന്ന് നിങ്ങൾക്ക് എപ്പിസോഡ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും രേണുവിൻ്റെ ആ കച്ചറ സ്വഭാവം രേണു എടുത്തങ്ങ് വലിച്ചു കീറി. നാണം കെട്ടവനെ, നീ എന്തിനാണ് ഇങ്ങനെ നാണം കെട്ട് കണ്ട പെണ്ണുങ്ങളെ വായിലിരിക്കുന്ന കേൾക്കാൻ വേണ്ടി നടക്കുന്നവനെ എന്നൊക്കെ പറഞ്ഞ് രേണു അലക്കുകയായിരുന്നു. ഇതിൻ്റെ ഇടയിൽ അനുമോളൊക്കെ വന്ന് പറഞ്ഞു, ചേച്ചി എന്ത് വേണമെങ്കിലും വിളിച്ചോ, വേറെ ഒന്നും വിളിക്കരുത്, എനിക്ക് പേടിയാണ് ചേച്ചി സംസാരിക്കുമ്പോൾ. കാര്യം അനുമോക്ക് അറിയാം രേണുവിൻ്റെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന്. വല്ല തെറിയും വിളിച്ചാൽ അതവിടെ തീരും. രേണു പെട്ടി പാക്ക് ചെയ്തിട്ട് വീട്ടിൽ പോവേണ്ട അവസ്ഥ വരും. അതുകൊണ്ട് രേണുവിൻ്റെ അടുത്ത് അനുമോൾ എടുത്തെടുത്ത് പറയാണ്, ചേച്ചി എന്ത് വേണമെങ്കിലും പറഞ്ഞു, പക്ഷെ അങ്ങനെ ഒന്നും വിളിക്കാൻ പാടില്ല, കുറച്ചൊക്കെ നിയന്ത്രണം പാലിക്കണം ചേച്ചി എന്നൊക്കെ പറഞ്ഞ് രേണു സ്വന്തമായിട്ട് നെഞ്ചിലൊക്കെ ഇട്ടടിക്കുന്നു. ഊഫ്, വെറുപ്പിക്കാൻ വേണ്ടി അവിടെ രേണുവിന് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടാൻ വേണ്ടി നോക്കി നടക്കുകയാണ് കേട്ടോ. അത് കിട്ടിയപ്പോൾ രേണു നന്നായിട്ട് മുതലാക്കി.